ഏകദേശം അമ്പത് തൊഴിലാളികൾ ഇന്നിവിടെ ഉണ്ട്, പെയിൻറ് സുഹൃത്തുക്കളുണ്ട്. അവരും അവിടുത്തെ ബാക്കിയുള്ള സാറുമാരായാലും പി ടി എ ഭാരവാഹികളായാലും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നൊരു ഉത്സവ പ്രതീതിയിലാണ് ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ വരും കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സ്കൂളുകൾക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ജനം പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്.
ഇപ്പോൾ നിൽക്കുന്നത് പാലായിക്ക് സമീപമുള്ള അന്തിനാട് ഗവൺമെൻറ് സ്കൂളിലാണ്. ഇപ്പോൾ ഇവിടെ ഇന്നൊരു ആഘോഷം നടക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ ഇവിടുത്തെ ആ, അധ്യാപകരോട് ഇതെന്താ പരിപാടി എന്നൊക്കെ ചോദിക്കാം. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് എന്താ ഇവിടെ ഒരു ആഘോഷം?
ഇവിടെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കൂൾ മൊത്തത്തിൽ ഫ്രീ ആയിട്ട് പെയിന്റ് അടിച്ചു തരുന്ന ഒരു സ്കീമാണ് നടക്കുന്നത്. കൊല്ലപ്പള്ളിയിലുള്ള പാലാ പെയിന്റ്സ് ആൻഡ് സിമെന്റ്സ് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ പ്രിൻസ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ സ്കൂളിന് വേണ്ടി ഫുള്ള് ഫ്രീ ആയിട്ട് പെയിന്റ് അടിച്ചു തരുന്ന ഒരു സംരംഭമാണ് നടക്കുന്നത്. അവർ ഫുൾ പെയിൻറ്റിങ്ങിൻ്റെ ചിലവും കാര്യങ്ങളും എല്ലാം ഫുഡും എല്ലാം അവർ സ്പോൺസർ ചെയ്യുന്നു. കുട്ടികൾക്കുള്ള മത്സരങ്ങളുണ്ട്. എല്ലാം കൂടെ കൂട്ടി മൊത്തത്തിലൊരു ഉത്സവമായിട്ട് ഇവിടെ അരങ്ങേറുകയാണ്. നമ്മുടെ കൂട്ടത്തിലുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത്. എല്ലാ ടീച്ചേഴ്സും സ്റ്റാഫും എല്ലാം നമുക്കിവിടെ എല്ലാവരും ഉണ്ട്. നമ്മുടെ പി ടി അംഗങ്ങളെല്ലാവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. പരമാവധി ആളുകൾ ഇന്ന് കൂടി ഉച്ചയ്ക്ക് മുന്നേ തീർക്കുന്ന പരിപാടിയാണ് നമ്മൾ പ്ലാൻ ഇടുന്നത്.
ഇപ്പം ഏതാണ്ട് പത്ത് നാൽപ്പത് സ്റ്റാ ആളുകൾ ഇത് പെയിൻറ് ചെയ്യാൻ വേണ്ടിയുണ്ട് അല്ലേ?
അതെ അതെ അതെ.
അതെല്ലാം തയ്യാറാക്കിയിരിക്കുന്ന ഈ പ്രിൻസ് തന്നെയാണോ?
യെസ്, എല്ലാ ഇതിന് ഇന്നത്തെ പരിപാടിയുടെ ഫുൾ സ്പോൺസർഷിപ്പ് നൂറ് ശതമാനം സ്പോൺസർഷിപ്പ് ചെയ്തിരിക്കുന്നത് പാലാ സിമന്റ്സ് ആൻഡ് പെയിന്റ്സിൻ്റെ ഉടമ ബഹുമാനപ്പെട്ട പ്രിൻസ് ചേട്ടനാണ്.
ആ ഈ ഇവിടുത്തെ ഭക്ഷണം ഉൾപ്പെടെ
ഭക്ഷണം ഉൾപ്പെടെ. ഭക്ഷണം രാവിലെ നല്ല ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ചിക്കൻ കറി രാവിലെ ഉണ്ടാകുന്നു. ഉച്ചക്കത്തിന് ചിക്കൻ ബിരിയാണി ഉൾപ്പെടെ നല്ല വെള്ളവും എല്ലാ കേസുകളും ഒന്നും നമ്മൾ അറിയണ്ട.
ആ
നമുക്ക് വേണ്ടി ഫുൾ സ്പോൺസർഷിപ്പ് ചെയ്തിരിക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായ പ്രിൻസ് ചേട്ടനാണ്.
ഇങ്ങനെയുള്ള പരിപാടികൾ നമ്മുടെ സ്കൂളുകൾക്ക് നല്ലതല്ലേ?
നല്ലതാണ്.
അല്ലേ?
അതെ.
ഈ ആദ്യത്തെ അനുഭവമാണോ?
ആദ്യത്തെ
ആ- ആദ്യത്തെ അനുഭവമാണോ?
നൂറ് വർഷം ഘോഷിച്ചപ്പോൾ ഈ ഈ സ്കൂളിൻ്റെ നൂറ് വർഷം ഘോഷിച്ചപ്പോൾ രണ്ട് ദിവസത്തെ അടിപൊളി പരിപാടിയായിരുന്നു.
ആ സ്കൂൾ ഈ സ്കൂളിൻ്റെ നൂറാം വാർഷികം പരിപാടി ഉണ്ടായിരുന്നു.
പരിപാടി ഉണ്ടായിരുന്നു. നല്ല പരിപാടികൾ. കാരണവന്മാരും പഴയ ആൾക്കാരും സാറുമാരും ടീച്ചർമാരും പഴയ കാരണവന്മാരും എല്ലാവരും ഉണ്ടായിരുന്നു. ആ നൂറ് വർഷം ഇവിടെ പഠിച്ചു പോയ ആൾക്കാരെല്ലാം. പിന്നെ ഇത് രണ്ടാമത്തെ അനുഭവമാണ്.
ആഘോഷമാണ്. ആ ഇങ്ങനെ അനുഭവം അല്ലേ?
ആ,
ഇപ്പോൾ ഇവിടുത്തെ കുട്ടികളെല്ലാം വന്നിട്ടുണ്ട്, അധ്യാപകർ വന്നിട്ടുണ്ട്, പിന്നെ പി ടി എ അല്ലേ?
എല്ലാവരും ഉണ്ടായിരുന്നു. പി ടി എക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു.
പി ടി എ ഉണ്ട്. ആ എന്തൊക്കെയായാലും ഇങ്ങനെ എല്ലാ ഗവൺമെൻറ് സ്കൂളുകളിലും ഇങ്ങനെ എല്ലാ വർഷവും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗുണകരമായിരിക്കില്ലേ?
ആ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കുട്ടികളെ കൊണ്ട് കുട്ടികൾ വരെ ഇതിനകത്ത് ഈ പെയിൻറ്റിങ്ങിനൊക്കെ കൂടിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
അവരൊക്കെ ഒന്ന്
നാടിനെ സ്കൂളിന്റെ ഭാഗമാക്കുക എന്നുള്ളതാണ് പ്രധാനം.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തുരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തല കൊടുത്തുള്ള ചേലക്കും വെറ്റില ചെല്ലതിലോ. ഭൂമിയെ പാടെ അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
പാലാ പെയിൻറ്റ്സ് ആൻഡ് സിമെൻറ്റ്സ് എന്ന സ്ഥാപനത്തിൽ നിന്നും എൻ്റെ നേതൃത്വത്തിൽ കുറച്ച് കോൺട്രാക്ടേഴ്സിനെയും പെയിൻറ്റേഴ്സിനെയും ഒക്കെ അണിനിരത്തിക്കൊണ്ട് നമ്മുടെ തീർത്തും സൗജന്യമായിട്ട് നമ്മൾ മെറ്റീരിയൽസൊക്കെ സപ്ലൈ ചെയ്ത് ഇവരെ എല്ലാവരുടെയും കൂട്ടിക്കൊണ്ട് നമ്മൾ ചെയ്യുകയാണ് ഈ പെയിൻറ്റിങ് മുഴുവനായി.
എ- എത്ര തൊഴിലാളി എത്ര തൊഴിലാളികളുണ്ട് ഇന്ന് ഈ പെയിൻറ് ചെയ്യാൻ വേണ്ടി?
ഏകദേശം അമ്പതിനോടടുത്ത് തൊഴിലാളികൾ ഉണ്ട്. പിന്നെ ബാക്കി സാറന്മാരായിട്ടും നാട്ടുകാരായിട്ടും നമ്മളെ സഹായിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഏതാണ്ട് എൺപതോളം ആൾക്കാർ മൊത്തത്തിലുണ്ട്.
അപ്പോൾ ഇതിൻ്റെ പൈസ ഇതിൻ്റെ പൈസ മുടക്കൊക്കെ ആരാ?
പാലാ പെയിൻറ്റ്സ് എന്ന സ്ഥാപനത്തിൻ്റെ നേതൃത്വത്തിലാണ് മെറ്റീരിയൽസ് നമ്മൾ സപ്ലൈ ഫ്രീ ആയിട്ട് ചെയ്യുകയാണ്.
അങ്ങനെ ചെയ്തുകൊണ്ടാണ്
അപ്പോൾ ഇൻഡിഗോ പെയിൻറ്റ്സിനും കൂടെ അതിൻ്റെ അകത്തൊരു പങ്കുണ്ട്. അവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പെയിൻറ്റേഴ്സ് എല്ലാം ഫ്രീ ആയിട്ടാണ് നമുക്ക് സേവനം ചെയ്യുന്നത്. നമ്മളവർക്ക് വേണ്ട സൗകര്യങ്ങളും ഭക്ഷണവും ഒക്കെ, രാവിലെ മുതലുള്ള ഭക്ഷണമൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മുടെ കടയുടെ നേതൃത്വത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ അൻപത് പേര് ഇന്ന് സൗജന്യമായിട്ടാണ് ഇവിടെ ജോലി ചെയ്യുന്നത്.
അതെ അതെ അതെ,
അപ്പം അതൊരു സേവനമായിട്ട് തന്നെ അല്ലേ?
ആ സേവനമായിട്ട് തന്നെ.
അപ്പോൾ ഇൻഡിഗോയുടെ ആൾ വന്നിട്ടുണ്ടോ?
ഇൻഡിഗോയുടെ കമ്പനിയിൽ നിന്നുള്ള ആൾ.
ആളുണ്ടല്ലേ? അപ്പം ഇൻഡിഗോ കമ്പനി ഇങ്ങനെയൊരു പരിപാടിക്ക് നേതൃത്വം നൽകാൻ കാരണം എന്താ?
ഇൻഡിഗോ പെയിൻറ്റ്സ് ഇങ്ങനെ പരിപാടി ചെയ്യുന്നതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇത് ഇൻഡിഗോ പെയിൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഓൾ ഇന്ത്യയിലുള്ള ഗവൺമെൻറ് സ്കൂളുകൾ നമ്മൾ പെയിൻ്റ് അടിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് പുതിയൊരു മനോഹരമായൊരു സ്കൂളിൽ പഠിക്കുവാനുള്ള ഒരു എല്ലാവിധ ആഗ്രഹങ്ങളും ഉണ്ടാവും. അപ്പോൾ അതിനെ പൂർത്തീകരിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇൻഡിഗോ പെയിൻറ്റ്സ് കൂടി ചേർന്നുകൊണ്ട് എല്ലാ സ്കൂളുകളും, അതായത് ഗവൺമെൻറ് സ്കൂളുകൾ, ഇതുപോലെയുള്ള നല്ല ഡീലർമാരും നല്ല പെയിൻറ് സുഹൃത്തുക്കളോടും കൂടി ചേർന്ന് നമ്മൾ നടത്തുന്നത്.
അപ്പം നമ്മുടെ കേരളത്തിലുള്ള ഏതെങ്കിലും ഗവൺമെൻറ് സ്കൂളിൽ ഇതുപോലെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ സമീപിച്ചാൽ ചെയ്ത് കൊടുക്കുമോ?
ഗവൺമെൻറ് എൽ പി സ്കൂളുകൾ തീർച്ചയായിട്ടും അവിടെയുള്ള ന- നല്ലൊരു ഡീലറും അതുപോലെ തന്നെ ഒരു പെയിൻറ്റർ കമ്മ്യൂണിറ്റിയും അവിടെ ഉണ്ടെങ്കിൽ അവരെ തീർച്ചയായിട്ടും നമ്മളോട് സഹകരിക്കാൻ തയ്യാറാണെങ്കിൽ ഇൻഡിഗോ പെയിൻറ്റ്സ് അവരോടൊപ്പം സഹകരിക്കാൻ തയ്യാറാണ്.
അങ്ങനെയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പം ഇപ്പോൾ ഈ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ആളുകളുണ്ടെങ്കിൽ ഈ ഇൻഡിഗോക്കാർ ഇതിനു വേണ്ടി തയ്യാറാണ് എന്നാണ് ആ, പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഈ നിലവിൽ ഈ സ്കൂളിൽ ഇങ്ങനെ പെയിൻറ്റ് ചെയ്യണമെന്ന് നിങ്ങളുടെ ഡീലറാണ് ആവശ്യപ്പെട്ടെ?
ഡീലർ ആവശ്യപ്പെടുന്നു. അപ്പോൾ അതിനകത്ത് നമുക്കിവിടെ പെയിൻറ്റർ നെറ്റ്വർക്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സാധനത്തിന് വേണ്ടിയിട്ട് ആ ഡീലറോട് കൂടി ചേർന്ന് നിന്ന് നമ്മുടെ ഇവിടെയുള്ള ഏകദേശം അമ്പത് തൊഴിലാളികൾ ഇന്ന് ഇവിടെയുണ്ട്, പെയിൻറ് സുഹൃത്തുക്കളുണ്ട്. അവരും അവിടുത്തെ ബാക്കിയുള്ള സാറുമാരായാലും പി ടി എ ഭാരവാഹികളായാലും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്നൊരു ഉത്സവ പ്രതീതിയിലാണ് ഇന്ന് ഈ പരിപാടി നടത്തുന്നത്. അപ്പോൾ വരും കാലഘട്ടത്തിൽ ഇതുപോലെയുള്ള സ്കൂളുകൾക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ ജനം പറഞ്ഞ പോലെ തന്നെ എല്ലാവിധ സഹായ സഹകരണങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ വളർന്നു വരുന്ന ഒരു കുട്ടികളുടെ മനസ്സിലേക്ക് ഇൻഡിഗോ പെയിൻസിൻ്റെ ആ ഒരു പ്രൗഢഗംഭീരമായ ആ ഒരു അനുഭൂതി കൂടി, അല്ലെങ്കിൽ അവരുടെ ആ വർണ്ണാഭമായ ആ ഒരു മനസ്സിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം.
ഇങ്ങനെ ഒരു പരിപാടി നടത്തണമെന്ന് നിർദ്ദേശം നൽകിയത് പ്രിൻസാണ് അല്ലേ?
അതെ.
ഇവിടുത്തെ ഡീലർ പ്രിൻസാണ്. അദ്ദേഹത്തിൻ്റെ സ്ഥാപനം കൊല്ലപ്പള്ളിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇങ്ങനെ ഈ പരിപാടി നടത്തണമെന്ന് പ്രിൻസിനോട് ആരെങ്കിലും ആവശ്യപ്പെട്ടോ, അല്ലെങ്കിൽ ഇവിടുത്തെ ആ, സ്വന്തം ഇടപെടൽ കൊണ്ടാണോ ഇത്?
നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമായിട്ട് ഇത് തോന്നിയത് കൊണ്ടും പിന്നെ ഇവിടുത്തെ സാറുമാരൊക്കെ നമ്മളോട് സഹകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ റിസ്ക് എടുത്ത് ഇങ്ങനൊരു സംരംഭത്തിനായിട്ട് മുതിർന്നേക്കുന്നത്.
അപ്പോൾ ഇത്രയും തൊഴിലാളികളെ ഒന്നിപ്പിച്ച്
തൊഴിലാളികളുണ്ട്, അവർക്ക് വേണ്ട ഭക്ഷണങ്ങളുണ്ട്. പിന്നെ നമ്മൾ ടീച്ചേഴ്സിനെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്, പി ടി എയുടെ സ്റ്റുഡൻസ് ഉണ്ട്. അവർക്കുള്ള പ്രോഗ്രാമുകളൊക്കെ ഇപ്പം നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാ വിധത്തിലുള്ള പെയിൻ്റടി, വര, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിപ്പം കോമ്പറ്റീഷനായിട്ട് ഇവിടെ കം- ആ, ചെയ്യും. അവർക്ക് എല്ലാവർക്കും സമ്മാനമുണ്ട്. ഇവിടെ പ- പങ്കെടുക്കുന്ന എല്ലാ പെയിൻറ്റേഴ്സിനും പ്രത്യേകമായ സമ്മാനങ്ങൾ നമ്മൾ നൽകുന്നുണ്ട്. അതുപോലെ എല്ലാ എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളുണ്ട്. ഇവിടെ വരുന്ന പങ്കെടുത്തവർക്കെല്ലാം സർട്ടിഫിക്കറ്റുകളുണ്ട്. അങ്ങനെ ഫുഡ്, രാവിലത്തെ ഫുഡ്, നല്ല രീതിയിലെ ഫുഡ്, ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി കൊടുക്കുന്നു, വൈകിട്ട് കാപ്പി, അങ്ങനെ എല്ലാ സംവിധാനങ്ങളോടും കൂടി എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ ഒരു ആഘോഷമായിട്ടാണ് നമ്മളിന്ന് ഇതിവിടെ കണ്ടക്ട് ചെയ്തിരിക്കുന്നത്.
കുട്ടികളെല്ലാവരും മുൻവശത്തുള്ള ഗ്രൗണ്ടിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നമ്മുടെ കുട്ടികളുടെ ഓൾ പാസിംഗ് ഗെയിമാണ് ആദ്യം നടക്കുന്നത്. കുട്ടികളെല്ലാവരും ആ കാർ കിടക്കുന്നിടത്തേക്ക് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നാടിനൻ മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണം വന്നാൽ കുമ്പിട്ടുന്നില്ലേ, ഇരുട്ടി സിറ്റി വാഴും രാജാവ് എല്ലാരും ചൊല്ല്, ഇവനെ തൊടുവാനായി എന്നും ചേരം നിനക്ക്. ബോംബെ നഗരം ഇവൻ പടച്ചു വച്ചാൽ പത്തിൽ പത്ത്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കുടമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കുടമല്ലോ മിനാറ്റി. പേന കത്തി കൊണ്ട് വിദ്യാലംബം കുത്ത് ഹരിശ്രീ, തോക്കിൻ കാഞ്ചി വലി ശീലം പണ്ടേ മാറാത്ത വ്യാധി, നെഞ്ചിൽ കൂട്ടി വെച്ചോരങ്കക്കലി തീരാത്ത വാശി, അണ്ണൻ മീശ വെച്ചൊരട്ടപ്പുലി. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടുന്നില്ല, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവിന് എല്ലാരും ചൊല്ല, ഇവനെ തൊടുവാനായി എന്നും ചേരം നിനക്ക്. നാടും തടുക്കു വെച്ച സ്വർഗം പോലും ഇന്റർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലോ മിനാറ്റി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.